മലയാളികളുടെ സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപി ഇന്ന് തൃശ്ശൂരിൻ്റെ സ്വന്തം എംപിയാണ്. സുരേഷ് ഗോപിയുടെ വ്യക്തിത്വത്തിൻ്റെ ഫലമാണ് അവിടെ ജയിച്ചതെന്ന് ബിജെപിക്കാർ പറയുന്നു. കഴിഞ്ഞ 5 വർഷം സുരേഷ് ഗോപി അവിടെ നിന്ന് നടത്തിയ പ്രവർത്തനത്തിൻ്റെ കൂടെ ഫലമാണ് ഈ വിജയം. ഈ രീതിയിൽ കേരള ജനത ഓരോ സ്ഥാനാർത്ഥികളെയും തീരുമാനിച്ചാൽ കേരള രാഷ്ട്രീയത്തിൻ്റെ ചിത്രം അടിമുടി മാറുമെന്ന് ഉറപ്പ്. അതിനൊരു മാതൃകയാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപി തന്നെ പറഞ്ഞ ഒരു ഡയലോഗ് ഇപ്പോൾ ഓർമ്മ വരികയാണ്. എന്നെ വിജയിപ്പിച്ചാൽ ചതിക്കില്ല, വഞ്ചിക്കില്ല എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ആ സുരേഷ് ഗോപിക്കാണ് ഇത്തവണ 75,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം ലഭിച്ചത്. സുരേഷ് ഗോപിക്കെതിരെ പെണ്ണ് കേസ് വരെ കൊണ്ടുവന്നു. ആ വിഷയം അവിടെയുള്ള സ്ത്രീകളുടെ മനസ്സിൽ തറച്ചു കയറി. കാരണം സുരേഷ് ഗോപി എന്താണ്, ഏതാണ്, എങ്ങനെയുള്ള മനുഷ്യനാണ്, സ്ത്രീകളോട് എങ്ങനെയാണ് പെരുമാറുന്നത് എന്നൊക്കെയുള്ള കാര്യം അവിടുത്തെ സ്ത്രീജനങ്ങൾക്ക് കൃത്യമായി അറിയാം. ഇത്തരത്തിൽ ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള കേസ് കൊണ്ടുവന്ന് മാധ്യമ സ്ഥാപനത്തിൻ്റെ പിന്തുണയോടുകൂടി സുരേഷ് ഗോപിക്കെതിരെ കൊടുത്തപ്പോൾ തന്നെ അവിടെയുള്ള സ്ത്രീജനങ്ങൾ തീരുമാനിച്ചു, വോട്ട് സുരേഷ് ഗോപിക്ക് തന്നെ. സുരേഷ് ഗോപിയുടെ മകൾ മരിച്ചു പോയതാണ്. ആ പ്രായത്തിലുള്ള പെൺകുട്ടികളെ കാണുമ്പോൾ അവളെ കെട്ടിപ്പിടിച്ച് ആ പെൺകുട്ടിയുടെ മണം വലിച്ചെടുത്ത് ഉമ്മ വയ്ക്കാനുള്ള ആഗ്രഹം തനിക്കുണ്ടെന്ന് സുരേഷ് ഗോപി ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. അത് പിതൃവാത്സല്യത്തിൻ്റെ ശബ്ദത്തിൽ പറഞ്ഞതാണ്. പക്ഷേ അതുവരെ എടുത്ത് വളച്ചൊടിച്ച് സുരേഷ് ഗോപിയെ ഒരു ആഭാസനായി ചിത്രീകരിച്ചു. സുരേഷ് ഗോപി ഒരു കിരീടം കൊണ്ടുപോയി ലൂർദ് മാതാവിന് കൊടുത്തു. അവിടെയും ചെന്ന് സുരേഷ് ഗോപി കൊടുത്ത കിരീടം ചെമ്പാണെന്ന് പറഞ്ഞു പരത്തി. മാതാവിൻ്റെ കൂടി അനുഗ്രഹമാണ് സുരേഷ് ഗോപിയുടെ വിജയം എന്നും ആരാധകർ പറയുന്നു. ക്രിസ്ത്യൻ വോട്ടുകൾ ധാരാളം സുരേഷ് ഗോപിക്ക് ലഭിച്ചു. കഴിഞ്ഞ തവണ പ്രതാപൻ ജയിച്ച മണ്ഡലമാണ്. ഇത്തവണ അവിടെ ജയിക്കില്ല എന്ന് പ്രതാപന് അറിയാമായിരുന്നു. അതിനാൽ പ്രതാപൻ ഉൾവലിഞ്ഞു. മുരളീധരൻ വന്നു. എന്നിട്ടും പിടിച്ചു നിൽക്കാനായില്ല. എന്തായാലും തൃശ്ശൂരിന് ആദ്യമായിട്ട് ഒരു കേന്ദ്രമന്ത്രിയെയും കിട്ടി. 8 നിയമസഭാ മണ്ഡലങ്ങളിലും കൃത്യമായ ഭൂരിപക്ഷം ഉയർത്തിയാണ് സുരേഷ് ഗോപി മുന്നോട്ട് പോയത്. പ്രതാപൻ ജയിച്ച ന്യൂനപക്ഷത്തിൻ്റെ കോട്ടകളെല്ലാം സുരേഷ് ഗോപി അടിച്ചു കയറുകയായിരുന്നു. ഇനി തൃശ്ശൂരിൽ സുരേഷ് ഗോപി നടത്തുന്ന പ്രവർത്തനം കേരളം മുഴുവൻ അലയടിക്കും. വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം, തൃശ്ശൂർ, ശോഭാ സുരേന്ദ്രൻ 2.5 ലക്ഷം വോട്ട് പിടിച്ച ആലപ്പുഴ അടക്കമുള്ള സ്ഥലങ്ങൾ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് സാക്ഷിയാകും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.